Rahul Ravi ലേറ്റസ്റ്റായിട്ട് കൊടുത്ത ഇൻ്റർവ്യൂവിൽ തനിക്കെതിരെ വന്ന കേസിനെക്കുറിച്ചും ഡിവോഴ്സിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡിവോഴ്സിനെ കുറിച്ച് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, തുടങ്ങുമ്പോൾ തന്നെ അറിയാമായിരുന്നു ഇത് നല്ല രീതിയിൽ പോകില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ എന്നാലും ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു കല്യാണം കഴിഞ്ഞതും ഒരുമിച്ച് ജീവിച്ചതും. പക്ഷേ ഒരു ഘട്ടത്തിലെത്തിയ സമയത്ത് ഇനിയും മുമ്പോട്ട് പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലായതിന് ശേഷമാണ് ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു ഇത് അക്സെപ്റ്റ് ചെയ്യാൻ. പക്ഷേ അച്ഛനും അതുപോലെ തന്നെ സഹോദരിക്കും ഇത് കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ ആ ഒരു ഡിസിഷൻ എടുത്താണ് മുമ്പോട്ട് പോയത്. അതിനുശേഷമാണ് എനിക്കെതിരെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. എന്നെ ചുറ്റിനുമുണ്ടായിരുന്നവർക്കെല്ലാം ഈ ഒരു സംഭവം എന്താണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ മീഡിയ എല്ലാം എനിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും ലുക്കൗട്ട് നോട്ടീസ് വരെ വന്നു എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഞാനങ്ങനെ വല്ലതും ചെയ്തിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ജയിലിലായേനെ. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ആർക്ക് വേണമെങ്കിലും നമുക്ക് പരാതി കൊടുക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അത് തെളിഞ്ഞാൽ മാത്രമേ നമ്മൾ കുറ്റക്കാരാവത്തുള്ളൂ. തെളിയാത്ത പക്ഷത്തോളം നമ്മളൊന്നും ചെയ്തില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നതും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം രാഹുൽ രവി പറയുന്നുണ്ട്. പിന്നെ കുറേയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഇതുകൊണ്ട് തന്നെ നേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഇപ്പം വെളിയിൽ വന്നു എന്നുള്ളൊരു കാര്യം ആ ഒരു ഇൻ്റർവ്യൂവിൽ രാഹുൽ പറയുന്നുണ്ട്.